ഓ പിന്നെ എന്ത് വെറൈറ്റി, വർഷത്തിൽ ഒരിക്കലെങ്കിലും വെറൈറ്റി വേണം. അതാണ് ഞാൻ റെഡ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്.
അകത്തറുത്താൽ പുറത്തറിയും.
പുറത്തറിയും. നമ്മുടെ വീട്ടിൽ ഈ ഒരു സാധനം അറക്കണമെങ്കിൽ നാട്ടുകാർ മൊത്തം അറിയും ഈ സാധനം.
എത്ര പക്ഷികൾ?
5 പക്ഷികൾ കൂടി ഒരു മുട്ടയിട്ടു. നമ്മൾ ചോറ് കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടതാണ്.
8.
നമ്മൾ ചോറ് കഴിക്കുമ്പോൾ എന്ത് കുട്ടികൾക്കൊക്കെ ഈ ഒരു സാധനം ഉണ്ടാക്കിയാണ് വായിക്കാത്തോട്ട് കുത്തി വെച്ചു കൊടുക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ചോറ് കഴിക്കുമ്പം ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വായിക്കാത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഈ വിരൽ കൊണ്ട് ഒരു ഒറ്റ കുത്താണ്. അപ്പം അങ്ങ് ഉള്ളിലോട്ട് ഇറങ്ങി.
പല്ല് കൂടെ പോകില്ലല്ലേ?
പല്ല് ഇതുവരെയും പോയിട്ടില്ല, പക്ഷെ പല്ലൊക്കെ എല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല. VMTVയുടെ the king of day എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ പ്രോഗ്രാമിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് അനുശ്രീ?
ഇന്ന് ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ എപ്പിസോഡാണ്.
അതെ അതെ, അതാണ്.
അതാണ് ഞാൻ ദേ കണ്ടില്ലേ ചുവന്ന ഡ്രസ്സ്.
അതെ,
അദ്ദേഹത്തിന് ചുമന്ന ഡ്രസ്സ് ഇല്ല, അതുകൊണ്ടാണ് തൊപ്പി മാത്രം ഞാൻ മേടിച്ചുകൊണ്ട് കൊടുത്തോണ്ട് വെച്ചതാ.
ഒരു വെറൈറ്റി വേണ്ടേ? രണ്ടും ഒരേപോലത്തെ ഡ്രസ്സായാലും വെറൈറ്റി ഇല്ലല്ലോ.
ഓ പിന്നെ എന്ത് വെറൈറ്റി, വർഷത്തിൽ ഒരിക്കലെങ്കിലും വെറൈറ്റി വേണം. അതാണ് ഞാൻ റെഡ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്. എന്തായാലും എനിക്ക് പ്രേക്ഷകരുടെ അടുത്ത് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ക്രിസ്മസിന് സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, അതെ, എന്തായാലും അത് മാതിരിയുള്ള അടിപൊളി ചോദ്യങ്ങളാണ് മാന്യ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്.
ആ അതെ,
10 കുസൃതി ചോദ്യങ്ങളാണ് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ 10 ചോദ്യങ്ങൾക്ക് തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആളിനാണ് ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
തുണിത്തരങ്ങൾ, അതെ അതിമനോഹരമായ തുണിത്തരങ്ങൾ. അപ്പോൾ കമന്റ് വഴി ഞങ്ങളെ ആൻസർ അറിയിക്കുന്നതോടൊപ്പം നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അതെ
അപ്പോൾ നമുക്ക് താമസിപ്പിക്കണ്ട അല്ലേ, ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് അങ്ങ് പോവാം.
അതെ അതെ അതെ, അല്ല അടിപൊളി ചോദ്യങ്ങൾ ഇങ്ങോട്ട് പോരട്ടെ.
അടിപൊളി എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് അമ്മൂമ്മമാർ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതേപോലത്തെ.
മതി മതി, അതാണ് നമ്മുടെ പുതുതലമുറയ്ക്ക് അറിയാനും ആ അറിവാണ് അവർക്ക് വേണ്ടത്. ചോദിക്കൂ.
അതെ, അകത്തറുത്താൽ പുറത്തറിയും എന്താണ് സാധനം?
അകത്തറുത്താൽ പുറത്തറിയും.
പുറത്തറിയും. നമ്മുടെ വീട്ടിൽ ഈ ഒരു സാധനം അറക്കണമെങ്കിൽ നാട്ടുകാർ മൊത്തം അറിയും ഈ സാധനം എന്താണെന്നുള്ളത്.
അയ്യോ, അതെന്ത്
അങ്ങനത്തെ ഒരു മണമുള്ള ഒരു ഫ്രൂട്ടാണ്, ഏറ്റവും വലിയൊരു ഫ്രൂട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് അത് മനസ്സിലായി കാണും.
എന്താണ്?
വലിയ ഫ്രൂട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മനസ്സിലായി കാണും.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻ്റായി രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറും ഒന്നാണ്.
ഒന്നാണല്ലേ? ചോദ്യം രണ്ട് തന്നെയല്ലോ.
അതൊരു എളുപ്പത്തിന് ഞാൻ കൊടുക്കുന്നത്.
ചോദ്യം രണ്ട് തന്നെയല്ലോ.
ആ ചോദ്യം, അടുത്ത ചോദ്യം, അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി, എന്താണ്?
ഓക്കെ. ആ, ഒന്നും കൂടെ.
അച്ഛൻ മുള്ളൻ,
അച്ഛൻ മുള്ളൻ, ആ,
അമ്മ മിനുമിനു, മോള് മണിമണി.
അമ്മ മിനു മിനു, ഓ, മോള് മണി മണി.
ആ മണിമണി, അതാണ് ക്വസ്റ്റ്യൻ.
ഓക്കെ, എന്തായാലും അടിപൊളി ചോദ്യം കേട്ടാ.
അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ അടിപൊളി ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നത്.
ഉത്തരം മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻ്റായി രേഖപ്പെടുത്തൂ.
രേഖപ്പെടുത്തും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
5 പക്ഷികൾ കൂടി ഒരു മുട്ടയിട്ടു. എന്താണ് ആ ക്വസ്റ്റിൻ്റെ ആൻസർ?
എത്ര പക്ഷികൾ?
5 പക്ഷികൾ കൂടി ഒരു മുട്ടയിട്ടു. നമ്മൾ ചോറ് കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടതാണ്.
8.
നമ്മൾ ചോറ് കഴിക്കുമ്പോൾ എന്ത് കുട്ടികൾക്കൊക്കെ ഈ ഒരു സാധനം ഉണ്ടാക്കിയാണ് വായിക്കകത്തോട്ട് കുത്തി വെച്ചു കൊടുക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ചോറ് കഴിക്കുമ്പം ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വായിക്കകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഈ വിരൽ കൊണ്ട് ഒരു ഒറ്റ കുത്താണ്.
ആ,
അപ്പം അങ്ങ് ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകും.
പല്ലും കൂടെ പോകില്ലല്ലേ?
പല്ല് ഇതുവരെയും പോയിട്ടില്ല, പക്ഷെ പല്ലൊക്കെ എല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല.
അണ്ണാക്കെ പോവും അങ്ങ് മുഖത്തങ്ങ് ഇങ്ങനെ അങ്ങ് ആ സാധനം ഉണ്ടാക്കിയിട്ട് വായിക്കകത്തോട്ട് അങ്ങ് ഇടും. എന്നിട്ട് ഈ വിരൽ കൊണ്ട് ഒരൊറ്റ കുത്ത്, തീർന്ന്. അപ്പോഴത്തേക്ക് അങ്ങ് ആമാശയത്തിൽ എത്തിക്കോളും, ദഹന പ്രക്രിയ നടക്കും.
ഓക്കെ, എന്തായാലും ഇന്നത്തെ എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ അടിപൊളി ചോദ്യങ്ങളാണ് മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അനുശ്രീ പൊയ്കമുക്ക് എത്തിച്ചിരിക്കുന്നത്.
അപ്പൊ എന്താണ് അതിന്റെ ആൻസർ എന്ന് പറയുക. 5 പക്ഷികൾ കൂടി ഒരു മുട്ടയിട്ടു, ആ മുട്ട എന്താണെന്ന് പറയുക.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ കുഞ്ഞിക്കിണ്ണം തുള്ളി തുള്ളി. അതെന്തൊരു കിണ്ണം? ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ കുഞ്ഞിക്കിണ്ണം തുള്ളി തുള്ളി.
ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ കുഞ്ഞിക്കിണ്ണം തുള്ളി തുള്ളി.
ഇത് അടുക്കളയിൽ നമ്മൾ നമ്മുടെ അമ്മമാര് എഴുന്നേറ്റ ഉടനെ ആദ്യം ചെയ്യുന്ന ഒരു പ്രോസസ്.
എഴുന്നേറ്റ ഉടനെ. ആ ആ ഓക്കെ.
എഴുന്നേറ്റ ഉടനെ ആദ്യം ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു സംഭവം.
ആ അതെ.
നമ്മൾ ചോറ് വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. തുള്ളി തുള്ളി കുഞ്ഞിക്കിണ്ണം തുള്ളി തുള്ളി.
ആ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി?
അതായത് അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് തുള്ളുന്ന ആ ഒരു അതല്ലേ?
മിണ്ടാതിരിക്കും. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ആ ഓക്കെ. എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യൻ, കറിക്ക് മുമ്പനാണ്, മുമ്പൻ, കറിക്ക് മുമ്പനാണ്, പക്ഷെ ഇലയ്ക്ക് ഇവൻ പിമ്പനാണ്.
കറിക്കും.
ഇലയുടെ കാര്യത്തിൽ ഇവനെ കൊണ്ട് വേറെ ഒരു ഉപയോഗവും ഇല്ല, പക്ഷെ കറികളുടെ കാര്യത്തിൽ ഇവനാണ് ബെസ്റ്റ്. വേറെ ഒരു ഇല ഇട്ടാലും പറ്റത്തില്ല. ഏതാണ് ആ ഇല? കറി വെക്കുന്ന ഇല. ഓക്കെ, അത് കറക്റ്റാണ്, അറിയാം.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ. ഒപ്പം ബാലരാമപുരം കൈത്തറി അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായി നേടൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ആ നടക്കട്ടെ. ഓ ആ ആ
കുപ്പായമിട്ട ഒരാള്, ഓക്കെ, കുപ്പായം ഊരിയിട്ട് കിണറ്റിൽ ഇട്ട്, എന്താണ് സംഭവം?
അയ്യോ, ചുമ്മാ ഇരി.
കഴിക്കുന്ന സംഭവം. നമ്മൾ അതിന്റെ കുപ്പായം ഊരി കളഞ്ഞിട്ടാണ്, അല്ല ആള് കുപ്പായം ഊരിയത്, കുപ്പായം ഊരി കിണറ്റിലിട്ടു.
ഓ അങ്ങനെ അല്ല, ഒരാൾ കുപ്പായ ഊരിയതല്ല. അല്ലല്ല. ആ ആ ആ ആ ഓ അങ്ങനെ.
എന്താണ് ആ സാധനം? നമ്മൾ അതിന്റെ കുപ്പായം ഊരി എവിടെയെങ്കിലും കളഞ്ഞിട്ടാണ് കഴിക്കുന്നത്. ചിലപ്പോൾ അതിൽ നമ്മൾ ചവിട്ടിയാൽ വീഴാനും ചാൻസ് ഉണ്ട്.
എനിക്ക് മനസ്സിലായി. പല പല കളറിൽ പല പല വലുപ്പത്തിലൊക്കെ ഉള്ള അതല്ലേ?
യെസ്, അത് തന്നെ.
ഓക്കെ, എന്തായാലും ചോദ്യം മാന്യ പ്രേക്ഷകർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യനാണ്. കുളിക്കാനായിട്ട് പോകുമ്പോൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കും. ഓക്കെ, കുളിച്ച് വരുമ്പോൾ നല്ല ബലത്തിരിക്കുന്ന ഒരു സാധനം, കഴിക്കുന്ന സാധനമാണ്. സദ്യക്കൊക്കെ നമ്മൾ വിളമ്പുന്ന സദ്യക്ക് ഇത് മസ്റ്റാണ്, ഈ ഒരു സാധനം വേണം. പരിപ്പിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടെ ഇല്ലെങ്കിൽ പിന്നെ കൊള്ളത്തില്ല.
ഓക്കെ.
എനിക്ക് മനസ്സിലായി. വേറെ രീതിയിലും ഈ ചോദ്യം ചോദിക്കാം അല്ലേ?
ആ, വേറെ രീതിക്ക് ചോദിക്കുമ്പോഴത്തേക്ക് എന്തോന്ന്, കുളിക്കാൻ പോയപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ കുളിച്ച് വന്നപ്പോൾ ഗർഭിണിയായി, അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്.
അങ്ങനെയല്ലേ? അതെ, ആ അതെ, മനസ്സിലായി. അത് തന്നെ. എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യൻ, ആകാശം മുട്ടെ വളരുന്ന ഒരു മരമാണിത്, പക്ഷെ കാക്കയ്ക്കിരിക്കാനുള്ള സ്ഥലമില്ല. ഏതാണ് ഈ മരം?
ആകാശം മുട്ട വളരും, പക്ഷെ കാക്കയ്ക്ക് ഇരിക്കാൻ പറ്റൂല.
ആകാശം മുട്ടെ വളരും, പറ്റൂല. ഇത് തീയുമായിട്ട് ബന്ധപ്പെട്ടാണ്. തീ കത്തിക്കുമ്പോൾ പ്രത്യേകിച്ചുണ്ടാകുന്ന ഒരു സാധനമാണിത്. ഇത് ആകാശം മുട്ടെ അങ്ങ് പോകുന്ന മരം. മരമല്ല ഇത്, മരം എന്നൊക്കെ ഉപമ പറയുന്ന മരം ഇങ്ങനെ മരം കണക്കുള്ള സംഭവം അങ്ങ് പോകും, ശിഖരങ്ങളൊക്കെ വന്ന് പോകും, പക്ഷെ കാക്കയ്ക്ക് ഇരിക്കാൻ പറ്റൂല.
മരം കണക്കുള്ള അല്ലേ? അതെ അതെ അതെ. എന്തായാലും എനിക്ക് മനസ്സിലായി. മാന്യപ്രേക്ഷകർ അതിന് മുന്നേ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ആയിരം വള്ളി അരുമവള്ളി, അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വള്ളിയാണ്. എന്താണ് ആ വള്ളി?
ആയിരം വള്ളി അരിമവള്ളി അമ്മയ്ക്കിത്
അരുമവള്ളി. അമ്മയ്ക്കിത് ഏറെ ഇഷ്ടം.
ഓക്കെ.
ഏതാണ് ആ വള്ളി?
എന്തായാലും ഇന്നത്തെ കുസൃതി ചോദ്യങ്ങൾ മാന്യ പ്രേക്ഷകരെ കുഴയ്ക്കുന്ന രീതിയിലുള്ളതാണ്.
എന്തായാലും പെൺകുട്ടികളുടെ ഈ വള്ളി അമ്മമാർ സൂക്ഷിക്കും.
ഒരു കടങ്കഥയും കൂടെ അതിൽ ടച്ചുണ്ടല്ലേ?
കടങ്കഥ, പഴഞ്ചൊല്ലി എല്ലാം കൂടെയൊക്കെ മിക്സഡ് ആണ്.
എല്ലാം ഉണ്ട്. ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം, ഈ ചോദ്യങ്ങളുടെ ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ക്വസ്റ്റ്യൻസ് വേണ്ടേ? എന്തുമാത്രം ക്വസ്റ്റ്യൻസ് ആയി.
10 ആയോ?
അതെ, എന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഒരുപാട് ക്ലൂ ഒക്കെ തന്നിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളത്.
അതെ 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 അതെ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആൻസർ എന്തായാലും 10 ക്വസ്റ്റ്യൻ തീർന്നു.
എന്തായാലും 10 ആയോ? 10 തീർന്നു. എന്തായാലും ഇന്നത്തെ ഈ ഒരു അതിമനോഹരമായ ഈ ഒരു പ്രോഗ്രാം, കാരണം Christmas new year special programme ആയിരുന്നു ഇന്ന് നിങ്ങൾ കണ്ടത്.
അപ്പോൾ
അപ്പോൾ ഈ പ്രോഗ്രാമിൽ നമ്മുടെ അനുശ്രീ പൊയ്കമുക്ക് അതിമനോഹരമായ ചോദ്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ലോക മലയാളികളുടെ മുന്നിൽ ഞങ്ങൾ എത്തി എന്നുള്ളൊരു കാര്യം അല്ലേ, അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
അതെ, ഞങ്ങൾക്ക് മനസ്സിലായി. കാര്യം ഒരുപാട് പേർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. അതേപോലെ തന്നെ നമ്മുടെ വാച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ കമൻ്റ് ഇടുന്ന എല്ലാവർക്കും VMTV ന്യൂസിൻ്റെ, അതോടൊപ്പം തന്നെ ഞങ്ങൾ ആ ഒരു എത്ര നറുക്കെടുപ്പ് നിങ്ങൾ നടത്തിയിട്ടുണ്ട്?
ഒരുപാട് പേര്.
അതിൽ 5 അല്ലേ?
ആ, 5 എണ്ണം
5 നടത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഞങ്ങൾ ഉടനെ ഉടനെ തന്നെ ഞങ്ങൾ നടത്തും.
ലൈവായിട്ട് നടത്താം, 1-2 ദിവസം കൊണ്ട് തീരും.
എന്തായാലും ഞങ്ങളുടെ the king of day എന്ന ഇന്നത്തെ പ്രോഗ്രാമിൽ രാജാവാര് എന്നാണ് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ മീനിങ്. ഈ പ്രോഗ്രാമിൽ നിങ്ങൾ ചെയ്യേണ്ടത് 10 കുസൃതി ചോദ്യങ്ങളിൽ തെറ്റുകൂടാതെ 10ഉം കമൻറ്റായി രേഖപ്പെടുത്തുന്ന ആളിനാണ് സമ്മാനം ലഭിക്കുന്നത്. ഒന്നും കൂടെ ഓർമ്മിച്ചോളൂ, 10 ചോദ്യത്തിനും ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തൂ.
മാത്രമല്ല നമ്പർ കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം.
അതെ അതെ, ഫോൺ നമ്പറും കൂടെ മെൻഷൻ ചെയ്താൽ ഞങ്ങൾക്ക് എളുപ്പമുണ്ട് ആളിനെ കണ്ടുപിടിക്കാൻ. നിങ്ങൾക്ക് ലഭിക്കുന്നത് ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങളാണ് സമ്മാനമായി ലഭിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.